Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സ് വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ക്രഷ് ജോർജറ്റ് ആണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തുള്ളത്. ഇത് നമ്മൾ മുന്നേ കൊടുത്തിട്ടുള്ള ഐറ്റാണ്, റീസ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. മുന്നത്തെ വീഡിയോയിൽ ആർക്കെങ്കിലും കിട്ടാത്തുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചോട്ടോ. ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തുള്ളത്. ക്രഷ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിൽ ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കൊക്കെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ് ആണ് ഷോൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് ഇതിൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫുള്ള് ഹെവി ആയിട്ടുള്ള വർക്കാണ്, മിറർ വർക്കും സ്റ്റോൺ വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. അതൊക്കെ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. ആദ്യം ആരാണോ മെസ്സേജ് അയക്കുന്നത് അവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു തരുന്നത് കേട്ടോ. അതുപോലെ ആദ്യം ആരാണോ പേയ്മെന്റ് ചെയ്ത് അവർക്ക് ഐറ്റം കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ സൈസും കളറും മെറ്റീരിയലൊക്കെ ചോദിക്കുക, അതിനുശേഷം വേഗം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുൾ ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ആണ് ഷെയ്ഡ്, ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ്. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കമന്റ് കണ്ടിരുന്നു, ഈ ഒരു ഐറ്റം കണ്ടു മടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതും ഏറ്റവും കൂടുതൽ സെയിലുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്. നമ്മളിപ്പോൾ വീഡിയോ ചെയ്താലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റേറ്റിൽ മാറ്റുള്ളതും നമ്മൾ ഡെയിലി വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതുപോലെ മൽച്ചന്തേരി, പിന്നെ കോട്ടൺ, അതൊക്കെ വെസ്റ്റേൺ ഒക്കെ വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ കാണുന്നത് ചിലപ്പോൾ ഈ ഒരു ഐറ്റത്തിന്റെ വീഡിയോ മാത്രമായിരിക്കും കാണുന്നത്. നമ്മൾ ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസ് ഒരു മൂന്നോ നാല് വീഡിയോ ചെയ്യാറുണ്ട്. അതിന് പുറമെ നമ്മൾ മൽച്ചന്തേരിൻ്റെയും ഒക്കെ വീഡിയോസ് ചെയ്യാറുണ്ട് കേട്ടോ. പ്രീമിയം കളക്ഷൻസ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ജസ്റ്റ് വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ ഷോർട്സിലായിരിക്കും, അല്ലെങ്കിൽ അധികം ഷോർട്സിലാണ് നമ്മുടെ ഈ ഒരു ഐറ്റം അല്ലാത്തത്. ട്രിപ്പിൾ നയൻ്റെ കുറച്ച് വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും, മറ്റേതൊക്കെ ഷോർട്സിലാണ് ഉണ്ടാവുക കേട്ടോ അധികം. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്താൽ മതിയാവും, നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് കളക്ഷൻസ് ഒക്കെ അതിലുണ്ടാവും കേട്ടോ. പിന്നെ റിപ്ലൈ തരുന്നില്ല പറഞ്ഞിട്ട് ഞാൻ കമൻറ്റ് കണ്ടിരുന്നു, നിങ്ങൾ മെസ്സേജിന് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കറക്റ്റ് റിപ്ലൈ കിട്ടുന്നില്ല പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തരാതിരിക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ കോള് നമ്മൾ അധികം അറ്റൻഡ് ചെയ്യില്ല. നമുക്ക് ഒരുപാട് മെസ്സേജുകൾ ഉണ്ടാവാറുണ്ട്, അതുകൊണ്ട് കോള് അധികം അറ്റൻഡ് ചെയ്യില്ല. നിങ്ങൾക്ക് കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഞാനിപ്പോൾ സ്ക്രീനിൽ ഒരു നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് തന്നെ നമ്പർ പിൻ ചെയ്ത് വെക്കാം. ആ നമ്പറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ അതിൽ മെസ്സേജ് അയക്കാം കേട്ടോ വാട്സപ്പിൽ. അപ്പോൾ റിപ്ലൈ ഞാൻ ഞാൻ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരും. ഓക്കെ, ഒരു സെമി സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഇതിന്റെ ടോപ്പിലൊക്കെ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ള് ഹെവി ആയിട്ടുള്ള വർക്കാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഒരു സിൽക്ക് ടച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ആണ്. സ്ലീവൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഈ ഒരു ഐറ്റത്തിൽ മീഡിയം ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മീഡിയം ലാർജ് ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോട്ടം പലാസോ ആണ്. അപ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടില്ല കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മിസ്സാക്കാതെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം, ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. കുറച്ച് ഡാർക്കാണ്, വീഡിയോയിൽ നീളം കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഒരു ഓറഞ്ചും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു റെഡിഷ് ഓറഞ്ച് ആണ് ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസും കളറും മെറ്റീരിയലും ഒക്കെ ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഇവിടെ ഒരു ഐറ്റം സെലക്ട് ചെയ്താൽ അതിന്റെ മെഷർ ചെയ്തുള്ള സൈസ് ചോദിക്കണം. ഇപ്പോൾ നിങ്ങൾ ചോദിക്കണം ചെസ്റ്റ് സൈസ് എത്ര ഉണ്ട്, എത്ര ഇഞ്ച് ഉണ്ട്, ഫോർട്ടി ടു ആണോ ഫോർട്ടി ത്രീ ആണോ എന്നൊക്കെ ജസ്റ്റ് ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. ചെസ്റ്റ് സൈസ് മാത്രമല്ല, ഈ ഒരു സ്ലിറ്റിന്റെ സൈസ്, അതുപോലെ സ്ലീവിന്റെ ലെങ്ത്, വിഡ്ത്ത്, ബോട്ടത്തിന്റെ, അതുപോലെ ഷോളിന്റെ എല്ലാം ചോദിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെന്റ് ചെയ്താൽ മതി കേട്ടോ. കയ്യിൽ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് കറക്റ്റ് സൈസ് അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഒരുപാട് വേസ്റ്റ് ആവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കറക്റ്റ് സൈസ് ഒക്കെ ഒന്ന് ചോദിക്കണം എന്ന്. പിന്നെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോയിലൊന്ന് കാണിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.